നല്ല സ്വരമാധുരി നൽകപ്പെട്ട വ്യക്തിത്വമായിരുന്നു. വആതൈനാ ദാവൂദ സബൂറ, അള്ളാഹു അദ്ദേഹത്തിന് നൽകിയ വേദഗ്രന്ഥമായിരുന്നു അത് സബൂർ. ആ സബൂർ ഇങ്ങനെ അദ്ദേഹം പാരായണം ചെയ്യുമ്പോൾ പക്ഷി പറവാദികളും പർവ്വതങ്ങളും വരെ ഇങ്ങനെ അത് സാഗൂതം ശ്രവിക്കുമായിരുന്നു എന്നാണ്. അദ്ദേഹത്തിന്റെ ചുറ്റും പക്ഷി പറവാദികളൊക്കെ ഇങ്ങനെ വന്നുകൂടും. ദാവൂദ് നബി അലൈഹി സ്വലാം എന്ത് പാരായണം ചെയ്യുമ്പോൾ? സബൂർ പാരായണം ചെയ്യുമ്പോൾ. അദ്ദേഹത്തിന്റെ ഒരു മുഅ്ജിസത്ത് എന്ന നിലക്കാണ് അള്ളാഹു അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്വരമാധുരിയെ ഉപമിച്ചത് എന്തിനോടാണെന്നറിയോ? മിസ്മാറിനോടാണ്. അല്ല, വീണമീട്ടുന്ന ശബ്ദമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത് മിസ്മാർ. വആതൈനാ ദാവൂദ സബൂറ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു തആല അൻഹു ഖുർആൻ പാരായണം ചെയ്യുന്നത് ഇങ്ങനെ നബി അള്ളാഹുവിന്റെ റസൂൽ ഒരിക്കൽ കേട്ടു. ആരാ പാരായണം ചെയ്യുന്നത്? അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഖുർആൻ പാരായണം ചെയ്യാൻ അള്ളാഹുവിന്റെ റസൂൽ അതിങ്ങനെ കേട്ടിട്ട് മാഷാ അല്ലാഹ്, ലഖദ് ഊതിയ അബൂ മൂസ മിൻ മസാമീരി ആലി ദാവൂദ്, ദാവൂദിന്റെ കുടുംബത്തിന്റെ മിസ്മാർ നൽകപ്പെട്ട, അഥവാ ദാവൂദ് അലൈഹി ഇസ്ലാമിനെയാണ് ആലി ദാവൂദ് കൊണ്ട് ഉദ്ദേശിച്ചത്. ആ ദാവൂദിന് നൽകപ്പെട്ട മിസ്മാറിൽ നിന്ന് നൽകപ്പെട്ട ആളാണ് ആര്? അബൂ മൂസ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ്ടായി. ഇത് പറഞ്ഞുകൊണ്ട് ചില ചങ്ങായിമാർ പറയാറുണ്ട്, കണ്ടില്ലേ ദാവൂദ് നബിക്ക് മിസ്മാർ ഉണ്ടായിരുന്നു, അപ്പൊ സംഗീതോപകരണങ്ങൾ ഉപയോഗിക്കാം. ദാവൂദ് നബി വീണ മീട്ടിയിരുന്നു, മാത്രമല്ല അബൂ മൂസക്ക് ആ വീണ നൽകപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പൊ സഹാബികൾ വീണ മീട്ടിയിരുന്നു, അതുകൊണ്ട് സംഗീതോപകരണങ്ങളൊന്നും നിഷിദ്ധല്ല, മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സ് മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സ് അനുവദനീയമാണ് എന്ന് ചില ആളുകൾ ദുർവ്യാഖ്യാനിക്കാറുണ്ട്. എന്നാൽ ഈ മിസ്മാറിനെ കുറിച്ച് വന്നിട്ടുള്ള ബുഖാരിയിലെയും മുസ്ലിമിലെ മുസ്ലിമിലെ ഹദീസ് വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ഖാലൽ ഉലമാഉ, പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, ഇൽമുള്ളവർ പറയട്ടെ, അൽ മുറാദു ബിൽ മിസ്മാരി ഹുനാ, ഇവിടത്തെ മിസ്മാർ കൊണ്ട് ഉദ്ദേശം മ്യൂസിക് ഇൻസ്ട്രുമെന്റ് അല്ല, അതിന്റെ ഉദ്ദേശം എന്താണ്? അസ്സൗത്തുൽ ഹസൻ, നല്ല സ്വരമാധുരിയുള്ള ആ സൗണ്ടാണ് ആ ഉദ്ദേശിച്ചത്. എന്നിട്ട് അദ്ദേഹം തുടർന്നുകൊണ്ട് പറയാണ്, വക്കാന ദാവൂദ് അലൈഹിസ്സലാം, ദാവൂദ് നബി അലൈഹിസ്സലാം ആയിരുന്നു ഹസനു സൗത്തി ജിദ്ദ, അങ്ങേയറ്റത്തെ സ്വരമാധുരി നൽകപ്പെട്ട വ്യക്തിത്വമായിരുന്നു. ശറഹ് മുസ്ലിമിൽ കാണാം. അപ്പൊ ഇതൊക്കെ എടുത്ത് ദുർവ്യാഖ്യാനിക്കാറുണ്ട്. ഇപ്പൊ പലരും സോഷ്യൽ മീഡിയയിലൊക്കെ പലരും എഴുതണമൊക്കെ കാണാം നമുക്ക്. ഉണ്ടോ, മിസ്മാറൊക്കെ അനുവദനീയമാണ്, ദാവൂദ് നബി മിസ്മാർ ഉണ്ടായിരുന്നു, സഹാബികളൊക്കെ മിസ്മാർ ഉപയോഗിച്ചിരുന്നു, അതുകൊണ്ട് ഈ മ്യൂസിക് പാടില്ല, സംഗീതോപകരണങ്ങളൊന്നും പാടില്ല എന്ന് ഈ പിന്നെ പിന്തിരിപ്പന്മാർ മാത്രമേ പറയുന്നുള്ളൂ എന്നൊക്കെ പലരും പറയാറുണ്ട്. അള്ളാഹു എല്ലാവർക്കും നന്മയിലേക്ക് മനസ്സുകളെ തിരിച്ചുവിടട്ടെ എന്ന് നമുക്ക് ദുആ.